ഹിന്ദുക്കളിൽ എത്ര പെർസെൻറ്റേജ് ഈ തീവ്ര ആശയം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും?
നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റും.
രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരുപാട് സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഹിന്ദുത്വം എന്ന് പറഞ്ഞ ആശയത്തിന് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ.
ഉം. ഉം. ഉണ്ട്. ഉം. ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയം എന്ന് പറയുമ്പോൾ എങ്ങനെ ആളുകളെ കൊല്ലണമെന്നോ?
രണ്ടായിരത്തി പതിനാലിന് രണ്ടായിരത്തിന് പതിനാലിന് ശേഷം വളരെ ഓപ്പൺ ആയിട്ട് മുസ് മുസ്ലിങ്ങൾക്കെതിരെ വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആളുകളെ ഞാൻ പേഴ്സണലി ഇതിന് മുൻപ് കാണാത്ത അല്ലെങ്കിൽ സംസാരിക്കാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, ആളുകളെ കൊല്ലണമെന്നാണോ? ഉം. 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 അ- അതാ പറയുന്നത്, മുസ്ലിങ്ങൾക്കെതിരെ എന്ന് പറയുമ്പോൾ എങ്ങനെ?
അത് മുസ്ലിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ വെറും മുസ്ലിം ആയതിനു ശേ- ഭാഗം മാത്രമായിട്ട്. അതായത് ഇപ്പൊ ഞാനൊരു മുസ്ലിം ആണെങ്കിൽ ഞാനൊരു മുസ്ലിം ആണെങ്കിൽ വെറും മുസ്ലിം ആയാൽ മാത്രം മതി, ഞാനൊരു തീവ്രവാദി ഒന്നും ആവേണ്ട ആവശ്യമില്ല.
ആ, എങ്ങനെ? ഉം. ഉം. ഉം.
മോമട്ടൻ, അല്ലെങ്കിൽ ഇപ്പം പല ഹിന്ദി സിനിമയിലൊക്കെ പറഞ്ഞ മോമട്ടൻ എന്നൊക്കെ പറയുന്ന മാതിരി വളരെ ഏഹ്, വർഗീയമായിട്ട് ഹിന്ദുക്കള് സംസാരിക്കുന്നത് ഞാൻ പേഴ്സണലി ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.